ഞങ്ങൾ എന്നും നാരായണനാമം ജപിക്കുന്നുണ്ട്, അപ്പം മറ്റ് നാമങ്ങൾ ജപിക്കാവോ എന്നൊരു സംശയം. ഏയ് ഞാനും അങ്കലപ്പ, ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ? അപ്പൊ ആ അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുമായി സംവദിച്ചിട്ടില്ല. നാമജപാദികൾ ഞാൻ ധാരാളം പറയാറുണ്ട്, നാമജപത്തിന്റെ പുണ്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, മോക്ഷത്തിലേക്ക് ഒരാളെത്തുവാനുള്ള നാമജപത്തെക്കുറിച്ച് പറയാറുണ്ട്, ഒരാൾക്കുടെ അഹങ്കാരം ഇല്ലാതാക്കാനുള്ള നാമജപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരാൾ പത്ത് മിനിറ്റ് നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് മഹാദേവന്റെ നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് നാരായണമൂർത്തിയുടെ നാമം ജപിച്ചാൽ, ഒരു പത്ത് മിനിറ്റ് ഗണേശമൂർത്തിയുടെ നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആ ഗണേശൻ്റെ അടുത്തോ ആ മഹാദേവൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആ കൈലാസത്തിലോ ആ വൈകുണ്ഠത്തിലോ അദ്ദേഹം എത്തിച്ചേരുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹവും ഈശ്വരനും മാത്രമാകുന്നു. ആ പത്ത് മിനിറ്റ് ദേവനാമം ജപിക്കാൻ അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം മുക്തിയിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം നന്മയിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം മോക്ഷത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് ഭൗതിക സുഖങ്ങൾ നേടാനുള്ള വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പത്ത് മിനിറ്റാണ് ഞാൻ ഓരോ ദിവസവും ഓരോ വ്യക്തികളിലും നാമജപത്തിലൂടെ ചോദിച്ചുകൊണ്ടിരുന്നത്. ആ നാമജപത്തിൽ ഒരു നാമത്തെ മാത്രം ജപിച്ചുകൊണ്ടിരുന്ന ജപിക്കുന്നത് മാത്രമേ പാടുള്ളൂ, മറ്റ് നാമങ്ങൾ ജപിക്കാൻ പോടില്ലേ പാടില്ലേ, അല്ലെങ്കിൽ മറ്റ് നാമങ്ങൾ ആ കൂടെ ജപിക്കാവോ? അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് പറഞ്ഞു തരാനോ അങ്ങനെ ഒരു ചോദ്യം വരുമെന്നോ എൻ്റെ മനസ്സിലുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ പത്ത് മിനിറ്റ് ആയാലും ശരി ഇരുപത് മിനിറ്റ് ആയാലും നിങ്ങൾ ജപിക്കുന്ന സമയം ആ ഈശ്വരൻ്റെ കൂടെയാണ് എങ്കിൽ നിങ്ങൾക്കൊരു നാമം കഴിഞ്ഞ് എത്ര നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാം.